Celebrating 50 years. Majestic Jewellers.
താനൂർ തിരൂർ പാതയിൽ വീണ്ടും അപകടം. മൂലക്കലിൽ കണ്ടെയ്നർ ലോറിയും ചരക്ക് ലോറിയും കൂട്ടിയിടിച്ച് ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പോലീസും പോലീസ് വളണ്ടിയർമാരും ഫയർഫോഴ്സ് സംഘവും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. സ്ഥിരം അപകടപാതയായ തിരൂർ താനൂർ പാതയിൽ വീണ്ടും അപകടം. മൂലക്കൽ വളവിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മംഗലാപുരത്ത് നിന്നും ആലുവയ്ക്ക് പോകുകയായിരുന്ന ചരക്ക് ലോറിയും കോഴിക്കോട് ഭാഗത്തേക്ക് മാർബിൾ കയറ്റി പോകുകയായിരുന്ന കണ്ടെയ്നർ ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാരായ മഞ്ചേരി സ്വദേശി പ്രജീഷ്, എറണാകുളം സ്വദേശി ബെഞ്ചമിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ 5:15-ഓടെയാണ് അപകടമുണ്ടായത്. ലോറിയിൽ നിന്നും റോഡിൽ പരന്നൊഴുകിയ രാസപദാർത്ഥം താനൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി വെള്ളമൊഴിച്ച് ഒഴിവാക്കി. താനൂർ SHO ജീവൻ ജോർജിന്റെയും SI ശ്രീജിത്തിന്റെയും നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് സംഘവും പോലീസ് വളണ്ടിയർമാരായ സവാദ് സലാം, ആഷിഖ് താനൂർ എന്നിവരും TDRF വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.